ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അമ്മ എന്ന പവിത്രമായ ഒരു പേരുമുണ്ടാക്കി വെച്ച് അതിനകത്ത് വേശ്യാലയം നടത്തുകയാണോ എന്ന ചോദ്യമാണ് സൈബർ ഇടങ്ങളിൽ ഉയർന്നു വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ നടന്ന വെളിപ്പെടുത്തലുകളിലെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അമ്മയുടെ നിലവിലെ ഭരണസമിതി രാജി പ്രഖ്യാപിച്ചിരിക്കുകയാണ് പല ആളുകളും. വിമർശിച്ചതിനും തിരുത്തിയതിനും നന്ദിയെന്നും നവീകരിക്കാനും ശക്തിപ്പെടുത്താനും കെൽപ്പുള്ള പുതിയ നേതൃത്വമുണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണെന്നുമാണ് മോഹൻലാൽ അമ്മയുടെ വാർത്താക്കുറിപ്പിൽ അറിയിച്ചത്. രണ്ടു മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കുമെന്നും കുറിപ്പിൽ പറയുന്നു. ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകുന്ന സഹായവും തടസ്സമില്ലാതെ ലഭ്യമാക്കുന്നതിനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും താൽക്കാലിക സംവിധാനമായി നിലവിലെ ഭരണസമിതി തുടരുമെന്നും വാർത്താക്കുറിപ്പിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുന്നു. മോഹൻലാലിന്റെ കുറിപ്പാണ്. രണ്ടു മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. അമ്മ ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും അമ്മയുടെ സമാദരണീയനായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കുന്നതിന് വേണ്ടി പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരുന്നതാണ് കുറിപ്പ്. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്താനും കെൽപ്പുള്ള പുതിയ ഒരു നേതൃത്വം അമ്മയ്ക്കുണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും. ലൈംഗികാരോപണം ഉയർന്നതിന് പിന്നാലെ ആദ്യത്തെ രാജി ജനറൽ സെക്രട്ടറി സിദ്ദീഖ് ആയിരുന്നു. അതിന് പിന്നാലെ ആക്ടിംഗ് ജനറൽ സെക്രട്ടറിയായ ബാബുരാജിനെതിരെ മുൻ ജൂനിയർ ആക്റ്റീവ് ആർട്ടിസ്റ്റായ ഒരു സ്ത്രീയാണ് ലൈംഗിക പീഡനം നടത്തിയതായിട്ട് പരാതി നൽകിയത്. താരങ്ങൾ അമ്മയിൽ നൽകിയ പരാതികൾ ഉൾപ്പെടെ പരിഹരിക്കുന്നതിൽ ഗുരുതരമായ വീഴ്ച സംഘടനയ്ക്ക് സംഭവിച്ചു എന്ന അംഗങ്ങളിൽ നിന്ന് തന്നെ വിമർശനമുയർന്നു. അമ്മ ശക്തമായ നിലപാടെടുക്കുമെന്ന് ഉർവശിയും ജഗദീഷും പറഞ്ഞു. അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചു എന്ന് പൃഥ്വിരാജ് മാധ്യമങ്ങളോട് പറഞ്ഞു. ശ്വേതാ മേനോൻ അടക്കമുള്ളവരും പരസ്യമായി രംഗത്ത് വന്നു. ആരോപണങ്ങളിലും തുടർന്നുണ്ടായ വിവാദങ്ങൾക്കുമൊടുവിൽ നിലവിലെ ഭരണസമിതി പിരിച്ചുവിടുന്നതായി ഇപ്പോൾ സംഘടന കുറിപ്പിറക്കിയിരിക്കുകയാണ്. സിദ്ദീഖിന്റെ ജീവിതം തകർന്നു. ഭാര്യയെ മുമ്പ് തന്നെ ശാന്തികൃഷ്ണയ്ക്ക് വേണ്ടിയിട്ട് ചവിട്ടി കൊന്നതാണ് എന്ന് ക്രൈം നന്ദകുമാർ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് മകനെയും കൊന്നു എന്ന് ദാ പുതിയ പുതിയ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ മോഹൻലാലിന്റെ മൂവായിരം സ്ത്രീകളുമായിട്ടുള്ള വേഴ്ചകളെ കുറിച്ചിട്ടുള്ള വാർത്തകൾ പുറത്തു വന്ന് പുറത്തു വന്നപ്പോൾ അവർക്കുമുണ്ടല്ലോ കുടുംബം, ആ കുടുംബത്തിനുമുണ്ടല്ലോ മാനാഭിമാനമൊക്കെ, അവർക്കും ഈ സമൂഹത്തിൽ ജീവിച്ചു പോകണമല്ലോ.
കുടുംബക്കാരുടെ മുമ്പിൽ, നാട്ടുകാരുടെ മുമ്പിൽ, പലയിടങ്ങളിലും അവർ യാത്ര ചെയ്യുന്നവരാണ്. എല്ലാ രൂപത്തിലും മാനസിക ബുദ്ധിമുട്ട് തന്നെയാണല്ലോ. ഇപ്പോഴിതാ സുചിത്രയും ആശുപത്രിയിലായിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്, മോഹൻലാലിന്റെ ഭാര്യ.
വിശ്വസിപ്പിക്കാനും ശ്രമമൊക്കെ നടന്നിരുന്നു. നമസ്കാരം. നടൻ മോഹൻലാലിനെ കുറിച്ച് കഥകൾ പലപ്പോഴും എല്ലാവരും കേട്ടിട്ടുണ്ടാകും. അതൊക്കെ അന്നാളിൽ ഗോസിപ്പുകളാണെന്ന രീതിയിൽ തികഞ്ഞ അവജ്ഞയോടെ എല്ലാവരും തള്ളിക്കളഞ്ഞിട്ടുമുണ്ടാകും. അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം എന്നുള്ളത് കൊണ്ട് തന്നെ മനഃപൂർവ്വം തന്നെ അതിനെ മാറ്റി നിർത്തുകയും ചെയ്തു ജനം. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. തെളിവുകൾ സഹിതമാണ് ഓരോരുത്തർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ധൈര്യപൂർവ്വം പുറത്തു പറയുന്നത്. ഇതോടെ മലയാള സിനിമയിലെ വിഗ്രഹങ്ങൾ ഉടഞ്ഞു വീഴാനും തുടങ്ങി. സിനിമയിലെ വല്യക്കെതിരെ വരെ ആരോപണങ്ങൾ വന്നു കഴിഞ്ഞു എന്നതാണ് വാസ്തവം. ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് നടൻ മോഹൻലാൽ ആശുപത്രിയിലായിരുന്നു എന്ന വിവരം എല്ലാവർക്കും അറിയാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്താണ് അദ്ദേഹം ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്നത്. കടുത്ത പനിയും ശരീരം വേദനയും ശ്വാസകോശത്തിലെ അണുബാധയുമാണ് അദ്ദേഹത്തിനെന്നായിരുന്നു പുറത്തു വന്ന വിവരം. എന്നാൽ അത് മാത്രമല്ല, മയാൾജിയ എന്ന അസുഖവും കൂടി അദ്ദേഹത്തെ ബാധിച്ചിരുന്നു എന്ന വിവരം പുറത്തു വന്നിരുന്നു. അദ്ദേഹം ആശുപത്രിയിലല്ല, വീട്ടിൽ വിശ്രമത്തിലാണ് എന്ന് വിശ്വസിപ്പിക്കാനും ശ്രമമൊക്കെ നടന്നിരുന്നു. എന്തായാലും മയാൾജിയ എന്ന അസുഖം ബാധിക്കുന്നത് സ്ട്രെസ് കൂടുന്നതിനെ തുടർന്നാണ് എന്നാണ് വിവരം. ഇത് കൂടിയാണ് ഉണ്ടായിരുന്ന അസുഖങ്ങൾ വളരെയധികം വർദ്ധിച്ചത് എന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരികയും യുവനടിയുടെ ആരോപണത്തിൽ താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നടൻ സിദ്ദിഖ് രാജിവെക്കുകയും ചെയ്തു. ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ചലച്ചിത്ര അക്കാദമി സ്ഥാനത്ത് നിന്നും രഞ്ജിത്ത് രാജിവെച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനു പിന്നാലെ മലയാള സിനിമയിൽ പൊട്ടിയ ബോംബാണ് സിദ്ദിഖിന്റെ രാജിയും രഞ്ജിത്തിന്റെ രാജിയും. ഈ സമയത്തൊക്കെ മോഹൻലാൽ രംഗത്ത് വരുമെന്നും പത്രസമ്മേളനം നടത്തുമെന്നുമൊക്കെ അമ്മ വച്ചുകാച്ചിരുന്നു. എന്നാൽ മോഹൻലാൽ രംഗത്തെത്തിയില്ല. പ്രമുഖ നടന്മാരൊന്നും തന്നെ ഇക്കാര്യത്തിൽ പ്രതികരിച്ച് എത്തിയതുമില്ല. ഇതിനിടയിലാണ് അമ്മ പ്രസിഡന്റ് ആയിട്ടുള്ള മോഹൻലാലിന്റെ മൗനം ഉണ്ടാവുന്നത്. ഇതിന് മറുപടിയുമായി
അതുകൊണ്ടാണ് സമൂഹ മാധ്യമത്തിൽ രൂക്ഷമായ രൂപത്തിൽ വിമർശനങ്ങൾ ഉയർന്നത്. കാരണം ആരോപണ വിധേയരായ നടന്മാർ ഒന്നും മിണ്ടുന്നില്ല, അവർക്ക് വേണ്ടി മറ്റേതെങ്കിലും പ്രമുഖ നടന്മാർ ഒന്നും മിണ്ടുന്നില്ല, നടികൾ ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ ഇവർക്കൊക്കെ അറിയാമായിരുന്നു ഇതിനകത്തുള്ള ഉള്ളുകള്ളികൾ. അതോ അവർക്കെതിരെയും നാളെ ആരോപണങ്ങൾ വരുമെന്നവർ ഭയന്നു.
രംഗത്തെത്തിയത് വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ജയൻ ചേർത്തലയാണ്. ഒരു ചാനൽ ചർച്ചയ്ക്കിടെയാണ് മാധ്യമങ്ങളെ മോഹൻ കാണാത്തതിന് മറുപടി നൽകിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുൻപ് അദ്ദേഹത്തെ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പതിനെട്ടിനും പത്തൊമ്പതിനും പരിപാടിയുടെ റിഹേഴ്സലിലായിരുന്നു. ഇരുപതിനും ഷൂട്ടുണ്ടായിരുന്നു. ഈ സമയങ്ങളിൽ പ്രതികരിക്കാൻ കഴിയുന്ന ഒരു സന്ദർഭമില്ലായിരുന്നു. തുടർന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്നെ വിളിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ജയ, എനിക്ക് മാധ്യമങ്ങളെ കാണാൻ പറ്റില്ല. എന്റെ വൈഫിന്റെ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് ഞാൻ ഹോസ്പിറ്റലിലാണ്. ചിലപ്പോൾ ചെന്നൈയിലാകാം. എവിടെയാണെന്ന് തന്നോട് പറഞ്ഞില്ലത്രേ. തിരികെ എത്തിയ ശേഷം മാധ്യമങ്ങളെ കാണുമെന്ന് തന്നെയാണ് പ്രതികരിച്ചത് പോലും. എന്തായാലും ചൊവ്വാഴ്ച എക്സിക്യൂട്ടീവ് മീറ്റിംഗിന് ശേഷം മാധ്യമങ്ങളെ കാണും എന്നാണ് തനിക്ക് തോന്നുന്നതെന്നും ജയൻ ചേർത്തല പറഞ്ഞു.
ഇത്രയേറെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുകയും സിദ്ദിഖും രഞ്ജിത്തും ഉൾപ്പെടെയുള്ളവർ രാജിവെക്കുകയും ചെയ്തിട്ടും നടൻ മോഹൻലാൽ പ്രതികരിക്കാത്തത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണെങ്കിൽ അതിൽ വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഒന്നുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ഈ പേരിൽ വിദേശത്തേക്ക് പറന്നിരിക്കുകയാണ് മോഹൻലാൽ എന്നതാണ് ഏറ്റവും പുതുതായി കിട്ടുന്ന വിവരം. ലാലിന് അസുഖം ബാധിച്ചതോടെ തിരുവനന്തപുരത്ത് അമ്മയുടെ അടുത്തായിരുന്ന സുചിത്ര ലാലിന് അരികിലേക്ക് പറന്നെത്തിയിരുന്നു. അതിനുശേഷം സുചിത്രയ്ക്കും പനി ബാധിക്കുകയായിരുന്നു അത്രേ. അതുകൊണ്ട് തന്നെ സുചിത്രയ്ക്ക് വയ്യാതായാൽ മോഹൻലാൽ പോയേ പറ്റൂ എന്ന പ്രതീതി നിലനിർത്തി കൂടിയാണ് ഈ മുങ്ങൽ. ദുബായിലേക്കാണ് ലാൽ കടന്നു കളഞ്ഞത് എന്നതാണ് വിവരം. ഇനി ഇതെല്ലാം ആറി തണുത്തതിന് ശേഷം വരാനുള്ള പുറപ്പാടാണെന്നും വിവരമുണ്ട്. പകൽ പുറപ്പെട്ടാൽ എയർപോർട്ടിലോ മറ്റോ വെച്ച് ക്യാമറ കണ്ണിൽപ്പെട്ടാലോ എന്ന ഭയമുള്ളതുകൊണ്ട് ഇക്കഴിഞ്ഞ ദിവസം രാത്രിയാണ് ലാലും സുചിത്രയും ദുബായിലേക്ക് പോയതത്രേ. ലാലിനൊപ്പം എന്ന് നിന്നിരുന്ന മുകേഷ്, രഞ്ജിത്ത്, സിദ്ദിഖ്, ഇടവേള ബാബു, ബാബുരാജ് തുടങ്ങിയ എല്ലാവർക്കുമെതിരെ തന്നെ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കൊണ്ടും കൊടുത്തുമൊക്കെ ലാലിനെതിരെയുമുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് പറഞ്ഞ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കണമെന്ന ആശങ്ക മോഹൻലാലിനുണ്ട്. അതുകൊണ്ടാണ് ഈ മുങ്ങൽ നടത്തിയതെന്നാണ് വിവരം. ഇവർക്കെതിരെയൊക്കെ ആരോപണമുയർന്ന സാഹചര്യത്തിൽ മോഹൻലാൽ രാജിവെക്കാൻ വരെ സന്നദ്ധത അറിയിച്ചു എന്ന വാർത്തകളും അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നുണ്ട്. നന്ദി.
അപ്പോൾ ഭാര്യയും ഭർത്താവും ഇപ്പോൾ ആശുപത്രിയിലായി. സ്വാഭാവികമായിട്ടും ഇത് കേൾക്കുന്ന ഉടനെ തന്നെ ആർക്കാണെങ്കിലും ഇപ്പോൾ ഇവരെയൊക്കെ ഇവരുടെ ക്യാമറയ്ക്ക് മുമ്പിലുള്ള ദൃശ്യങ്ങൾ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നീട് ആർക്കും ഇവരെ ഒരുപക്ഷെ അടുത്തറിയില്ലായിരിക്കും. ഈ ലൈംഗിക ആരോപണങ്ങൾ വന്ന സമയത്ത് ഒരുപക്ഷെ ഇദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്ന ആളുകൾ പോലും അന്തം വിട്ടിട്ടുണ്ടാകണം, അയ്യോ ആ വ്യക്തിയോ എന്ന് ചോദിച്ച്. അപ്പോഴാണ് വീണ്ടും വാർത്തകൾ പ്രചരിക്കുന്നത് ഇദ്ദേഹത്തെ ഇദ്ദേഹവുമായി, അതായത് ലാലേട്ടനുമായിട്ടൊന്ന് ലൈംഗിക ബന്ധത്തിൽ ഒന്ന് ആകുന്നതിന് വേണ്ടി ഒരുപാട് സ്ത്രീകൾ വരിവരിയായിട്ട് നിന്നിരുന്നെന്നും മോഹൻലാല് സിനിമയിലെ ഒരു ഗുർമീത് റാം റഹീം സിംഗ് ആയിരുന്നു എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. നന്ദി.